ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കയ്പില്ലാതെ എങ്ങനെ പാവയ്ക്ക കറി ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പാവയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് ഒരു സവാള, ഒരു പച്ചമുളക്, പിന്നെ വേണ്ടത് കുറച്ച് വാളംപുളിയാണ്. അത് ഞാനിവിടെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അതൊന്ന് ഇവിടെ കിടന്ന് കുതിരട്ടെ. ഇനി ചെയ്യേണ്ടത് ഇതിലേക്ക് മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. എരിവ് ആവശ്യമുള്ളതുപോലെ ഇതിൻ്റെ അളവെടുക്കാം. ഇനി തേങ്ങ അരയ്ക്കേണ്ടവർക്ക് തേങ്ങ ഇതേപോലെ വറുത്തെടുത്തതിന് ശേഷം അതിൽ മുളക് പൊടി ഇട്ട് വറുത്ത് അരച്ചെടുക്കാം. ഞാനിവിടെ തേങ്ങ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, മുളക് മാത്രമാണ് വറുത്തെടുക്കുന്നത്. മുളക് കരിയാണ്ട് വറുത്തെടുക്കണം. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ഫ്രൈ പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പാവയ്ക്ക ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്ക നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ച് ലൂസാക്കി കൊടുക്കാം. ഇനി ശർക്കര വേണ്ടവർക്ക് ശർക്കര ഇട്ട് കൊടുക്കാം ഒരു കഷ്ണം.
ഇതൊന്ന് നന്നായിട്ട് വെന്തുടയട്ടെ. സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടെ കിടന്ന് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തിരിഞ്ഞ് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പാവയ്ക്കക്കറിയുടെ എണ്ണയൊക്കെ നന്നായിട്ട് തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.